നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ.
ഗൈസ്, ഞാനിപ്പോൾ സ്കൂളിട്ട് വന്നിട്ട് ഒന്ന് രാവിലെ നമ്മൾ പതിവ് പോലത്തെ റീൽസ് ഒന്നും നടന്നിട്ടില്ല അല്ലേ? അപ്പോൾ ഞാൻ കരുതി ഇന്ന് വന്നിട്ട് അങ്ങടാന്ന്. അപ്പോൾ കുഞ്ഞാൾക്ക് വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ. പണ്ടത്തെ നമ്മൾ ഈ പൊരി മുട്ടായി പോലത്തെ സംഭവം ഉണ്ടല്ലോ, ഒരു ഉരുള, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കരുതി അത് കണ്ടപ്പോൾ എന്നാൽ കുട്ടികൾക്ക് അത് വാങ്ങാം, വേറെ ഈ ക്രീം പോലത്തെ സാധനങ്ങളൊന്നും അല്ലല്ലോ, ഇത് നല്ല ഐറ്റംസ് അല്ലേ, ഇത് വാങ്ങിക്കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ രണ്ട് കുട്ടികളെ ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ ഗൈസ്. ഇതാ ഉച്ചക്കുട്ടന് അല്ലേ, ഉച്ചക്കുട്ടൻ ഇരുന്ന് കഴിക്കുന്നു. ഇനി നമ്മളെ പാത്തൂസ് ഇതാ വെള്ളോ ഇതൊക്കെ ഇരുന്ന് എവിടെ ഇട്ട കാണിച്ചെടുത്താ. ആ ഇഷ്ടമായി അച്ചക്ക? സൂപ്പർ ഉണ്ടോ അച്ചക്ക? സൂപ്പർ ഉണ്ടോ അച്ഛ? ആ സൂപ്പർ ഉണ്ടോ ചോദിച്ചേക്കാരോള് ഒരു വിരലിങ്ങനെ പിടിച്ചിട്ട് സൂപ്പർ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത് ഇന്നലെ ഞാൻ സ്കൂളിൽ ചെന്നതിന് ശേഷം എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വാങ്ങിക്കൊണ്ടേതും പോലെയൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയെന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇനി അധികം ദീർഘിപ്പിച്ചാതൊന്നും ആ പണി അവിടെ നിർത്തിട്ടോ, വീഡിയോ എടുക്കാതെ. ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് ഇനി ഇത് കാണാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ എന്നും നമ്മൾ രാവിലെ പുട്ട്, ഭൂരി അങ്ങനെ പല ഐറ്റംസ്. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആക്കി ഉണ്ടാക്കി. എന്താണിതറിയോ? ഉപ്പുമാവ്, റവ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് കുറേ കാലമായി. അപ്പം ഞാൻ കരുതി ഇന്ന് റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം, എന്നാൽ എളുപ്പം പണിയായല്ലോ എന്ന് കരുതിട്ടോ ഗേസ്. അതിനിപ്പോൾ അതും ചോറും ഉണ്ട് അടുപ്പത്തിട്ട്, റവ ഇപ്പുറത്ത് അടുപ്പത്തും വെച്ച്. അതിന് ശേഷം ഇനിയിപ്പോൾ വേറെയും കുറച്ച് പണികളുണ്ട്. നമുക്ക് മീൻ കറി വെക്കണം. ഉപ്പുമാവുക്ക് വേണമെങ്കിൽ മീൻ കറി കൂട്ടി തിന്നാം. പിന്നെ അതേപോലെ തന്നെ ക്യാരറ്റും നമ്മളെ ബീട്രൂട്ടും കൂടി ഒരു ഉപ്പേരി. അതാണ് ഇപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഇന്നത്തെ മെനു എന്ന് പറഞ്ഞാൽ അത്ര തന്നെ ഉള്ളൂ. പിന്നെ രണ്ട് മാന്തൾ പൊരിച്ചതും ഗെയ്സ്. അപ്പം നമ്മളിപ്പോൾ ഇന്ന് ഇതാ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ആ പണിക്കൊക്കെ നിൽക്കുകയാണ്, ഉള്ളി തോലിച്ചാനും മീൻകറി വെക്കാനൊക്കെ നിൽക്കുക. അപ്പം ഞാൻ കരുതി നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കണ്ടൊക്കെ തുടങ്ങാമെന്ന് കരുതിയിട്ട് ഇവിടുന്ന് തുടങ്ങിയതാണ് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ പച്ചക്കറി എടുത്തിട്ട് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ക്യാരറ്റിനൊക്കെ കുറേ ആയി കൊടുക്കുന്നത് കേടൊക്കെ ഉണ്ടാക്കെ കളഞ്ഞിട്ട് വേണം. അപ്പോൾ ഇത് മീൻ കറിക്കുള്ള ഉള്ളി അരിഞ്ഞ് വെക്കുന്ന കേട്ടോ. അങ്ങനെ ഓരോന്നോരോ സാധനങ്ങളിങ്ങനെ. ഇപ്പം തന്നെ ഇപ്പോൾ ഇതാ ചായ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തിക്കാക്ക് കുടിക്കാനുള്ളതാണ് കേട്ടോ. താറാവ് മുട്ട എന്നിട്ട് അടച്ച് വെക്കുന്ന ഗൈസ്. അങ്ങനെ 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 ഒത്തിരി കാഴ്ചകൾ കാണിച്ചു തരും ഗൈസ്. എന്നും നമ്മളെ പതിവ് പോലെ ഈ ജനൽ തുറന്നാൽ കാണുന്ന അതിസുന്ദരമായ കാഴ്ച കണ്ട. മഞ്ഞിന്ന് കുറവാണ്, അത് കുറച്ച് നമ്മളിക്കാൻ്റെ വണ്ടി നിർത്തിയിട്ടതാട്ടോ അവിടെ. വാവ്, നൈസ്, അടിപൊളിയല്ലേ ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് അതൊക്കെ ചെയ്തോളൂ കേട്ടോ. മറക്കണ്ട നിങ്ങളാരും. അടിപൊളി പ്ലേസാണ്. നേരെ ഞാൻ രണ്ട് കഞ്ഞിക്കുറുക്കൽ തിന്നാലേ എഴുതിയിട്ടെടുത്തത് ഒന്നാണ് വാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാട്ടി ഞാൻ ഇതിൻ്റെ മേലെ കഞ്ഞിക്കുറുക്കൻ്റെ മേലെ വെച്ചതാണ് കേട്ടോ ഗൈസ്. നമ്മൾ ഈ പണിക്കൊക്കെ നിൽക്കട്ടെ കേട്ടോ. ഉള്ളിയും തക്കാളി കഴിഞ്ഞ് മീൻകറി വെക്കാനുള്ള പണിയിലാണ് കേട്ടോ ഗൈസ്.
ഹായ് ഗൈസ്, അപ്പം നമ്മളിതാ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതിട്ടോ. അപ്പോൾ സ്കൂൾ വിട്ടു, എല്ലാവരും പോയി. അതിന് ശേഷം ഞാൻ എന്താ പോകാനായിട്ട് റെഡിയായി നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇതായിട്ട് വൈൻഡപ്പ് ചെയ്തിട്ടങ്ങ് പോകാം. ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. രാവിലത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെ ഞാൻ കാണിച്ചെന്നില്ലേ. പിന്നെ ഇന്നലത്തെ സ്കൂൾ വിട്ട് ചെന്നത് മുതൽ ഇന്ന് രാവിലെ ചായയും കടിയെല്ലാം ഉണ്ടാക്കി, അതെല്ലാം കഴിഞ്ഞ് സ്കൂൾക്ക് വന്നു. സ്കൂളിൽ ഇപ്പോൾ സ്കൂൾ വിട്ടതിന് ശേഷം കേട്ടോ ഞാൻ ഇങ്ങനത്തെ പരിപാടിയെല്ലാം കുട്ടികളെല്ലാവരും പോയി. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ കരുതി വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ഡൗൺലോഡ് ആക്കിയിട്ട് അങ്ങ് പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ മാമാൻ്റെ വീട്ടിൽ കൂടിയ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇതൊക്കെ ചെയ്തോളൂ കേട്ടോ. അതിന് ചെയ്യാനൊന്നും മടിയൊന്നും കരുതണ്ട കേട്ടോ. പിന്നെ ഇക്കപ്പം ഇന്ന് രാവിലെ വണ്ടി ആരാക്കാൻ വർക്ക്ഷോപ്പുകാരന് പോയതേനു കേട്ടോ. അതും കഴിഞ്ഞിട്ടൊക്കെ കരക്ക് ഓടാൻ പോയിട്ടുണ്ടാവുക. ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ പോകണമല്ലോ, ഫുള്ള് പണി, വണ്ടീൻ്റെ പണിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. അതിന് വേണ്ടി പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരൂർക്കാട് ഇറക്കി. ഞാനവിടുന്ന് ബസ്സിനാണ് കേട്ടോ. മറ്റേ എന്നും ഞാൻ അങ്ങാടിപ്പുറത്തല്ലേ ഇറക്കാൻ്റെ കൂടെ പോരുമ്പോൾ ഇറങ്ങല്. അപ്പം അതുകൊണ്ടിന്ന് പിന്നെ അതേപോലെ തന്നെ പ്രീതേച്ചി ഉണ്ടായില്ല. അപ്പോൾ പിന്നെ നേരത്തെ എത്തി. ഇനിയിപ്പം നാളെ ഞാൻ ലീവാണ് കേട്ടോ. സ്കൂൾ നാളെ ലീവാണ്. എനിക്ക് നാളെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്, ഓഫീസിലൊക്കെ പോകണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കരുതി നാളെ ലീവാക്കാം. പിന്നെ ഹോമിയോ ഡോക്ടറെ കാണിക്കാനുണ്ട്, ഞമ്മക്കും നമ്മളെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കാണിക്കാനും ഇതിനൊക്കെ അപ്പോൾ തന്നെ സമയം ലേറ്റായി, 4 മണിയായിട്ടോ ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. 4 മണിയല്ല, 4:05 4:10 ആയി. കുട്ടികളൊക്കെ പോയപ്പോൾ ഞാൻ അതിവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടോ. പിന്നെ പാത്തൂസിന് ഇനിയിപ്പോൾ ഉമ്മാൻ്റെ ഇരുന്ന് പോയിക്കോളൂ. പാത്തൂസ് ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല, മുടിയെല്ലാം കെട്ടണം ഇത്ര രാവിലെ ടിക് ടിക്കെല്ലാം കെട്ടണം. ഇപ്പോൾ ഭയങ്കര ഡിമാൻഡ് ആയിക്കണു. ഇപ്പോൾ എല്ലാ പവറും വേണം, പൗഡർ ഇടണം, കൺമഷി ഇടണം, അതൊക്കെ ഇട്ടാലേ ഇങ്ങോട്ട് പോരുള്ളൂ. രാവിലെ രാവിലെ കേട്ടോ ഭയങ്കര വിശ്വാസം, എല്ലാം കെട്ടണം എന്നൊക്കെ പറയും. ഇങ്ങനെ കാണിച്ചു തരികയെല്ലാം ചെയ്യും ഇവിടെ കെട്ടാൻ. അതേപോലെ നമ്മൾ പൗഡർ ഇടുകയാണെങ്കിൽ ഓൾക്കും വേണം. അപ്പോൾ രാവിലെ കുറച്ച് തിരക്ക് തന്നെയാണ്. പെൺകുട്ടികൾ വലുതാവുമല്ലേ, അപ്പോൾ നമുക്കും തന്നെ ഓലും തന്നെ പറയണതിനനുസരിച്ച് നിന്ന് കൊടുക്കണ്ടേ. മറ്റേ നല്ല സുഖം. നിച്ചു മോനെ ആകുമ്പോൾ മുടിയൊന്നും കെട്ടേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല, ഒന്ന് വാർന്നു കൊടുത്ത കാര്യം കഴിഞ്ഞ്. ഇപ്പോൾ മൂപ്പത്തിയർക്ക് മുടിയെല്ലാം കെട്ടി മഞ്ചത്തിയായി പോരണമെന്നാ പറയും. അപ്പം ഞാൻ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഞാൻ അപ്പം ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പം വർത്താനം പറഞ്ഞാൽ എത്രയായാലും തീരൂല കേട്ടോ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഇനിയിപ്പോൾ അധികം ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ. വൈൻഡപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്തോളൂ. ഇനി നമുക്ക് പുതിയതായിട്ടൊരു വീഡിയോ കൊണ്ട് വരണ്ട കേട്ടോ. അന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇനിയൊന്ന് കാണാൻ എനിക്ക് നിങ്ങളോടൊന്ന് പറയുകയും ചെയ്യാതിട്ട് വന്നത് കേട്ടോ. അതാണ് അതിൻ്റെ ഉദ്ദേശം കേട്ടോ. നിങ്ങളെടുത്ത് എന്നും വരിക, അതാണ് എൻ്റെ ലക്ഷ്യം ഇനി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. എല്ലാവരും പോയി, ബസ്സൊന്നും കിട്ടില്ല, ഇനി ഭയങ്കര തിരക്കാരം. അപ്പം നാളെ കാണാം. Okay, bye bye.